ഹായ്, നമസ്കാരം, ഞാൻ അമൽ. നിങ്ങൾ ഈ പുറകിൽ കാണുന്ന ഈ പ്രോജക്റ്റ് കണ്ടായിരുന്നു? ഈ പ്രോജക്റ്റ് ആണ് തിരുവനന്തപുരം നഗരത്തിൽ ശുദ്ധജലം എത്തിക്കുന്ന പ്രോജക്റ്റ്. ഏതാന്ന് മനസ്സിലായോ? ഓർത്ത് വെച്ചേക്കാം, തിരുവനന്തപുരം നഗരത്തിൽ ശുദ്ധജലം എത്തിക്കുന്ന പ്രോജക്റ്റ് ആണ് അരുവിക്കര പ്രോജക്റ്റ്. ഈ അരുവിക്കര പ്രോജക്റ്റ് ആണ് നിങ്ങൾ ഈ പുറകിൽ കാണുന്നത്. ഓക്കെ, ഈ അരുവിക്കര പ്രോജക്റ്റ് ഏതു നദിയിലാണെന്നറിയോ? കരമനയാറിലാണ്. കരമനയാറിലാണ് അരുവിക്കര പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലുമുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട ഡാംസ്, മൾട്ടിപർപ്പസ് പ്രോജക്ട്, അതിന്റെ പി എസ് സി എപ്പോഴും ചോദിക്കുന്ന കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പരിചയപ്പെടാം. കുറെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യനുകൾ. സോ ഫസ്റ്റ് വൺ ഒന്ന്, കേരളത്തിലെ ആദ്യ ഡാം ഏതാണ്? മുല്ലപ്പെരിയാറാണ്. കേരളത്തിലെ ആദ്യ ഡാമാണ് മുല്ലപ്പെരിയാർ. ഇടുക്കി ജില്ലയിൽ കുമളി പഞ്ചായത്തിൽ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ. ഇനി കേരളത്തിലെ ആദ്യ കോൺക്രീറ്റ് ഡാം ഏതാണെന്ന് ചോദിച്ചാൽ അത് മാട്ടുപ്പെട്ടിയാണ്. കേരളത്തിലെ ആദ്യ കോൺക്രീറ്റ് ഡാമാണ് മാട്ടുപ്പെട്ടി. ഓക്കെ, ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏതാണ്? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് മലമ്പുഴയും പറയാം, ഇടുക്കിയും പറയാം. രണ്ടും അതിൻ്റെതായ ടേംസിൽ എന്താണ് ശരി തന്നെയാണ്. അപ്പൊ മലമ്പുഴ നമ്മൾ എടുക്കുകയാണെങ്കിൽ മലമ്പുഴ ഡാം എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. മലമ്പുഴയിലാണ് അല്ലെങ്കിൽ ഭാരതപ്പുഴയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന കാമരാജാണ് ഈ മലമ്പുഴ ഡാം ഉദ്ഘാടനം ചെയ്തത്. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഡാം ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് ഇടുക്കി ഡാം. ഉയരം നൂറ്റി അറുപത്തി ഒൻപത് മീറ്റർ ആണ്. ഫീറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ഫീറ്റ് ആണ്. മാത്രമല്ല കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയും ഏത് തന്നെയാണ്? ഇടുക്കിയാണ്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് ഇടുക്കി ഡാമിന്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി. അതായത് നൂറ്റി മുപ്പത് മെഗാവാട്ടിന്റെ ആറ് ടർബൈനാണ് അവിടെ ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇതിന്റെ നിലയം എവിടെ സ്ഥിതി ചെയ്യുന്നു? മൂലമറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണത്? മൂലമറ്റമാണ്. ഇനി മൂലമറ്റത്ത് നിന്ന് പുറന്തള്ളുന്ന വെള്ളം നേരെ എങ്ങോട്ട് പോകുന്നു? തൊടുപുഴയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മൂവാറ്റുപുഴയിലേക്ക് പോകുന്നു. അവിടെയുള്ള അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് Malankara project. Okay, Malankara project ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ നാലിന് ഇടുക്കിയിൽ വൈദ്യുതോൽപാദനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി ഇടുക്കി പ്രോജക്ട് കമ്മീഷൻ ചെയ്തു. കാനഡയുമായി സഹകരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം എന്ന് വെച്ചാൽ വെള്ളം കൊടുക്കുന്ന തള്ളലിനെ ഡാം റീറ്റെയിൻ ചെയ്യുന്നത് അതിന്റെ ഗ്രാവിറ്റി ഫോഴ്സ് കൊണ്ടാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? ഗ്രാവിറ്റി ഡാം എന്ന് പറയാം. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണത്? ചെറുതോണി ഡാമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ചെറുതോണി ഡാമാണ് കേട്ടോ, ചെറുതോണി ഡാം. ഇനി ഇന്ത്യയിലെ ആദ്യ ഡാം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ ഡാമാണ് ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലണ ഡാം. ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യ ഡാമാണ് ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലണ ഡാം. എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ കരികാല ചോളൻ കാവേരിക്ക് കുറുകെ തമിഴ്നാട്ടിൽ നിർമ്മിച്ചു. ഇന്ത്യയിൽ നിലവിൽ പ്രവർത്തിക്കുന്നവയിൽ ഏറ്റവും പഴക്കം ചെന്ന ഡാമും ഏത് തന്നെയാണ്? ഗ്രാൻഡ് ഡാമാണ്. അങ്ങനെ ഐസ് വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഇതിലൂടെ.
ഓക്കെ, അപ്പോ ഇന്ത്യയിൽ ആദ്യ ഡാമാണ് ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലാന ഡാം. എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ കരികാല ചോളൻ കാവേരിക്ക് കുറുകെ തമിഴ്നാട്ടിൽ നിർമ്മിച്ചു. ഇന്ത്യയിൽ നിലവിൽ പ്രവർത്തിക്കുന്നവയിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഡാം അതും ഏത് തന്നെയാണ്? ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലാന ഡാമാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഇത്രയും വർഷം കൊണ്ട് ആ ഡാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ പ്രോജക്റ്റൊക്കെ എഴുപത്തിരണ്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ പ്രോജക്റ്റ് ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഏതാണ്ട് ഇങ്ങനെ ഒരു മഴ പഴയ പോലെ കിടക്കുകയാണ്. പക്ഷെ അവിടെ ഒന്ന് ആലോചിച്ച് നോക്കേ, ആ ഡാം ഇപ്പോഴും ഫങ്ഷനിങ് ആണ്. ഏതാ? നമ്മുടെ ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലാന ഡാം. അപ്പൊ ഇന്ത്യയിൽ ആദ്യ ഡാമാണ് ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലാന ഡാം. എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ കരികാല ചോളൻ കാവേരിക്ക് കുറുകെ തമിഴ്നാട്ടിൽ നിർമ്മിച്ചു. ഇന്ത്യയിൽ നിലവിൽ പ്രവർത്തിക്കുന്നവയിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഡാമാണ് ഗ്രാൻഡ് ഡാം അല്ലെങ്കിൽ കല്ലാന ഡാം. അപ്പൊ നെക്സ്റ്റ് വൺ അടുത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം ഏതാണെന്നറിയാം? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് ഭക്ര ഡാമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം ഭക്ര ഡാമാണ്. ഭക്ര ഡാം സ്ഥിതി ചെയ്യുന്നത് സത്ലജിലാണ്, ഹിമാചൽ പ്രദേശിലാണ്. മാത്രമല്ല ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ഗ്രാവിറ്റി ഡാം, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ഗ്രാവിറ്റി ഡാം അതും ഏത് തന്നെയാണ്? ഭക്രയാണ്. ഉയരം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മീറ്റർ ആണ് അതിന്റെ ഹൈറ്റ് വരുന്നത്. എന്നാൽ നമ്മൾ ജലസംഭരണ ശേഷിയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ, വാട്ടർ ക്യാരിങ് കപ്പാസിറ്റിയുടെ ബേസിസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് Indira Sagar. Indira Sagar on the basis of water carrying capacity ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം ഏതാണ്? ഇന്ദിരാ സാഗർ ആണ്. നർമ്മദ മധ്യപ്രദേശ്, നർമ്മദ മധ്യപ്രദേശ്. ഓക്കെ, ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ഏറ്റവും അധികം ഡാമുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി നർമ്മദയാണ്. കേരളത്തിലെ ഏറ്റവും അധികം ഡാമുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാറാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും അധികം ഡാമുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി ഏതാണ്? നർമ്മദയാണ്. On the basis of water carrying capacity which is the biggest dam in India, Indira Sagar, Narmada, Madhya Pradesh. Next one അടുത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ആണ് സർദാർ സരോവർ. സർദാർ സരോവർ നർമ്മദ ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന് നാല് ഗുണഭോക്തൃ സംസ്ഥാനങ്ങളുണ്ട്. ഒന്ന് ഗുജറാത്താണ്, രണ്ട് രാജസ്ഥാൻ, മൂന്ന് മഹാരാഷ്ട്ര, നാല് മധ്യപ്രദേശാണ്. മറക്കരുത്, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ഗ്രാവിറ്റി ഡാം ഭക്ര ഡാമും എന്നാൽ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണത്? സർദാർ സരോവറാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ മേസൺറി ഡാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മേസൺറി ഡാം, മേസൺറി ഡാം എന്ന് വെച്ചാൽ ഈ കല്ല് കൊണ്ട് നിർമ്മിക്കുന്ന ഡാമുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മേസൺറി ഡാം എന്ന് പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മേസൺറി ഡാമാണ് നാഗാർജുന സാഗർ. നാഗാർജുന സാഗർ സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ തെലങ്കാനയിൽ സ്ഥിതി ചെയ്യുന്നു, കൃഷ്ണ തെലങ്കാന. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏതാണെന്ന് വെച്ചാൽ, എർത്ത് ഡാം എന്ന് വെച്ചാൽ മണ്ണ് കൊണ്ട് അല്ലെങ്കിൽ ചെളി കൊണ്ട് നിർമ്മിക്കുന്ന ഡാമുകളെയാണ് എന്ത് പറയുന്നത്? എർത്ത് ഡാം എന്ന് പറയുന്നു. സോ ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏതാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ആദ്യം ഓടി വരുന്നത് നമ്മുടെ ബാണാസുര സാഗറൊക്കെയാണ് ആദ്യം ഓടി വരുന്നത്. പക്ഷെ അല്ല, ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാമാണ് ടർബേല. മാത്രമല്ല സിന്ധുവിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഡാം അതും ഏത് തന്നെയാണ്? ടർബേലയാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഡാം അതും ഏത് തന്നെയാണ്? ടർബേലയാണ്. അത് മാത്രമല്ല ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി അതും ഏത് തന്നെയാണ്? ടർബേലയാണ്. അപ്പോ ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഡാം, then Indian ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, അത് കഴിഞ്ഞ് സിന്ധുവിന് കുറുകെ നിർമ്മിച്ചേക്കുന്ന ഏറ്റവും വലിയ ഡാം എല്ലാം ആരാണ്? ടർബേലയാണ്. ഓക്കെ, ടർബേല ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ടർബേല.
ഇനി സിന്ധുവിന് കുറുകെ നിർമ്മിച്ചേക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ഡാമാണ് നിമ്മോ ബാസ്കോ. നിമ്മോ ബാസ്കോ, നിമ്മോ ബാസ്കോ. സോ സിന്ധുവിന് കുറുകെ നിർമ്മിച്ചേക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ഡാമാണ് ഇത്, നിമ്മോ ബാസ്കോ. എവിടാ സ്ഥിതി ചെയ്യുന്നത്? ലേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ടർബേലയാണെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എർത്ത് ഡാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ബാണാസുര സാഗറാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എർത്ത് ഡാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ബാണാസുര സാഗർ. വയനാട് ജില്ലയിൽ കബനിയുടെ കൈവഴിയായ കരമനത്തോടിലാണ്. വയനാട് ജില്ലയിൽ കബനിയുടെ കൈവഴിയായ കരമനത്തോടിലാണ് ബാണാസുര സാഗർ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാം ഏതാണെന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് തെഹ്രി ഡാം. ഈ തെഹ്രി ഡാം സ്ഥിതി ചെയ്യുന്നത് ഭാഗീരഥിയിലാണ്, ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അപ്പൊ തെഹ്രി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭാഗീരഥിയിലാണ്, ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഉയരം ഇരുന്നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് മീറ്റർ, ഫീറ്റിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഫീറ്റ് ആണ്. ഈ തെഹ്രി ഡാം നിർമ്മിച്ചപ്പോൾ ഉത്തരാഖണ്ഡിലെ ഒരുപാട് പ്രദേശങ്ങൾ വെള്ളത്തിലായി. അതിനെതിരായിട്ട് ആ നാട്ടുകാർ ചേർന്ന് ആരംഭിച്ച പ്രൊട്ടസ്റ്റ് മൂവ്മെന്റ് ആണ് ആന്റി തെഹ്രി ഡാം പ്രോജക്ട്. ഈ ആന്റി തെഹ്രി ഡാം പ്രോജക്റ്റ് നേതൃത്വം നൽകിയത് ആരാണ്? സുന്ദർലാൽ ബഹുഗുണയാണ്. അതെ, നമ്മുടെ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന സുന്ദർലാൽ ബഹുഗുണയാണ് ആന്റി തെഹ്രി ഡാം പ്രോജക്റ്റിന് നേതൃത്വം നൽകിയത്. എന്നാൽ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഡാം ഏതാണെന്നറിയോ? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാമാണ് ഹിരാക്കുഡ് ആണ്. ഓക്കെ, ഹിരാക്കുഡ് ആണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാം. ഏതാണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ് അതിന്റെ ലെങ്ത് വരുന്നത്. മഹാനദി ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്നു. മഹാനദി ഒഡീഷ. ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു ഡാമിന്റെ ലെങ്ത് എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പോ ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഡാം ഏതാണത്? ഹിരാക്കുഡ് ആണ്. മഹാനദി ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ഏതാണെന്ന് വെച്ചാൽ, ലോകത്തിലെ ഏറ്റവും വലിയ ഡാം അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, ലോകത്തെ ഏറ്റവും വലിയ ഡാം, ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ആരാണ്? അത് നമ്മുടെ ത്രീ ഗോർജസ് ആണ്. Three Gorges dam. ഈ ത്രീ ഗോർജസ് ഡാം സ്ഥിതി ചെയ്യുന്ന യാങ്സി നദിയിലാണ്, ചൈനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ത്രീ ഗോർജസ് ആണ്. യാങ്സി ചൈനയിൽ സ്ഥിതി ചെയ്യുന്നു. Yangtze China. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് കൊയ്നയാണ്. കൊയ്ന കൊയ്ന മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കൊയ്ന, മഹാരാഷ്ട്ര. കൊയ്ന കൃഷ്ണയുടെ പോഷക നദിയാണ്. മാത്രമല്ല മഹാരാഷ്ട്രയുടെ ജീവരേഖ എന്നൊക്കെ അറിയപ്പെടുന്ന നദിയും ആരാണ്? കൊയ്നയാണ്. കൊയ്ന ഡാം നിർമ്മിച്ചപ്പോൾ രൂപം കൊണ്ട തടാകമാണ് ശിവജി സാഗർ. ഓക്കെ, ശിവജി സാഗർ മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം പണ്ട് മൂലമറ്റമായിരുന്നു. പക്ഷെ ഇന്ന് അത് നാത്പാ ചാക്രിയാണ്. നാത്പാ ചാക്രി, നാത്പാ ചാക്രി. ഈ നാത്പാ ചാക്രി സ്ഥിതി ചെയ്യുന്നത് സത്ലജ് ഹിമാചൽ പ്രദേശിലാണ് നാത്പാ ചാക്രി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ?
ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലി. മറക്കണ്ട, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലിയാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതി ഏതാണത്? ഭക്രാ നംഗലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൾട്ടി പർപ്പസ് പ്രോജക്ട് ഏതാണത്? ഭക്രാ നംഗലാണ്. ഓക്കെ, ഭക്രാ നംഗൽ. രണ്ട് ഡാമുകളെ ചേർത്താണ് നമ്മൾ ഭക്രാ നംഗൽ എന്ന് പറയുന്നത്. ഇതിൽ ഭക്ര ഡാം സ്ഥിതി ചെയ്യുന്ന സത്ലജ് ഹിമാചൽ പ്രദേശിലും നംഗൽ ഡാം സ്ഥിതി ചെയ്യുന്ന സത്ലജ് പഞ്ചാബിലുമാണ്. ഓക്കെ, ഇതിന്റെ ബെനിഫിഷ്യറി സ്റ്റേറ്റ്സ് ആണ് രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, പിന്നെ ന്യൂഡൽഹി. മാത്രമല്ല ഭക്ര ഡാം നിർമ്മിച്ചപ്പോൾ രൂപം കൊണ്ട തടാകമാണ് ഗോവിന്ദ് സാഗർ, ഗോവിന്ദ് സാഗർ, ഗോവിന്ദ് സാഗർ. അത് ഹിമാചൽ പ്രദേശിലാണ്. അപ്പൊ മറക്കണ്ട, റിഹാന്ദ് ഡാം നിർമ്മിച്ചപ്പോൾ രൂപം കൊണ്ട തടാകമാണ് ഗോവിന്ദ് ബല്ലഭ് പന്ത് സാഗർ, ഗോവിന്ദ് ബല്ലഭ് പന്ത് സാഗർ. അത് ഉത്തർപ്രദേശിലാണ് കേട്ടോ, ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകമൊക്കെ ഏതാണത്? ഗോവിന്ദ് ബല്ലഭ് പന്ത് സാഗറാണ്. അത് ഉത്തർപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഗോവിന്ദ് സാഗർ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇനി നമ്മൾ ഡാംസ് ഒക്കെ പഠിക്കുമ്പോൾ ഒരു ലിസ്റ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് എന്തായാലും നോക്കാൻ പറ്റത്തില്ല, ഒരു ലിസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും എക്സാംസ് ഒക്കെ ഇതാ ഇങ്ങനെ വരെയാണ്. എസ് ഐ വന്നു, എൽ എസ് സി എസ് ഇതാ വന്നു, പിന്നെ അത് കഴിഞ്ഞ് എൽ ഡി വന്നു, അങ്ങനെ ഒരുപാട് എക്സാംസ് ഇതാ വരെയാണ്. കേരള ബാങ്ക് വരുന്നു, എൽ പി യു പി വരുന്നു. അപ്പൊ പ്രിപ്പറേഷൻ ഒക്കെ എന്ത് ചെയ്യാം, നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ആറ് മാസം ഒന്ന് മാറ്റി വെച്ചാൽ ലൈഫ് തന്നെ എന്താക്കാം, നമുക്ക് സെറ്റിലാക്കാം. അപ്പൊ നമുക്ക് ക്ലാസ്സിൽ കാണാം.